ഹലോ, അപ്പോൾ നമുക്ക് Crochet കൊണ്ടുള്ളൊരു ബൈബിൾ കവർ കണ്ടാലോ? സംഭവം നമുക്ക് ബുക്കിൻ്റെ കവേഴ്സ് ആയാലും ഡയറിയുടെ ആയാലും ബൈബിളിൻ്റെ ആയാലും നമുക്ക് Crochet കൊണ്ട് കവേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യണ കാരണം അതിൻ്റെ വീഡിയോയും യൂട്യൂബിൻ്റെ വീഡിയോയും കൂടിയിട്ട് എനിക്ക് ഒരേ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. ആ യൂട്യൂബിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര വിജൃംഭിച്ച വലിയൊരു കഥയാണ് എൻ്റെ. കഷ്ടപ്പെട്ട് ഒരു കൊല്ലം തുനിഞ്ഞിരുന്ന് മോണിറ്റൈസേഷനായി ഡോളറൊക്കെ ഒന്ന് കയറി പത്ത് ഡോളർ നമ്മളവർക്ക് കൊടുക്കണമല്ലോ. അങ്ങനെ എത്താറായി നമ്മുടെ കയ്യിലെത്തുമ്പോഴാണ് രണ്ട് വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ നിന്നും വേറെ ആൾക്കാരുടെ എടുത്തിട്ടു. അപ്പോൾ എനിക്കവരെ മോണിറ്റൈസേഷൻ കട്ടാക്കി തന്നു. പിന്നെ ഇതുവരെ പിന്നെ എനിക്കങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഓൺലൈൻ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. എന്നിട്ടും യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഇടാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതിൽ അപ്ലോഡ് ചെയ്യും, ഉണ്ടാക്കും, അപ്ലോഡ് ചെയ്യും, ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യും. എന്നാൽ ഇൻസ്റ്റയിൽ ഒരു മെനിയുണ്ടോ? അതിലുമില്ല. വിറ്റെന്താണെന്ന് വെച്ചാൽ എനിക്കിതുവരെ ഇൻസ്റ്റയിൽ നിന്ന് ഓർഡേഴ്സ് കിട്ടിയിട്ടില്ല. പക്ഷേ ഓർഡേഴ്സ് ഉണ്ട് താനും. അതായത് പുറത്തുനിന്ന് നമുക്ക് വാട്സപ്പ് ത്രൂ അറിയണവർ അങ്ങനെയൊക്കെ ആയിട്ട് ഓർഡർ കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിക്കണത് ബൈബിളിൻ്റെ ഒരു കുഞ്ഞ് ബൈബിളായിരുന്നു കേട്ടോ. അത് total twenty six twenty six മൊത്തം നമ്മളെടുത്തിട്ടാണ് ബൈബിൾ കവർ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മൊത്തം, പക്ഷേ എനിക്കിതിലൊരു അമളി പറ്റി. കാരണം ഞാൻ കുറച്ച് കൂടുതലെടുത്തു, ഞാൻ ഫുൾ കവർ ചെയ്തെടുത്തു. അതായത് നമ്മൾ ഓപ്പൺ ചെയ്ത സൈഡിൻ്റെ അളവ് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ചെയ്യണ സമയത്ത് വേറെ എവിടെയെങ്കിലും ആയിരിക്കായിരിക്കാം ശ്രദ്ധ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തു പോയത്. സംഭവം കുറേ ചെയ്തതിന് ശേഷമാണ് എനിക്ക് വെളിപാടുണ്ടായത്, ആ ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ എന്തായാലും ഇരിക്കട്ടെ ഒരു പോക്കറ്റ് എന്നുള്ള രീതിയിൽ ഉള്ളിൽ ഒരു പോക്കറ്റ് പോലത്തെ ഒരു സാധനം വെച്ച് കൊടുത്തു. അതായത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാശ് വെക്കുകയാണെങ്കിൽ കാശ് വെക്കാം എന്നുള്ള രീതിയിലാട്ടോ അത് ചെയ്തത്. എന്താ പറയുക, സത്യം പറഞ്ഞത് എനിക്കൊരു മുട്ടൻ പണിയായിരുന്നു. കാരണം നമ്മൾ ചെയ്ത് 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 വന്ന് ലാസ്റ്റ് ആകുമ്പോഴേക്കും എനിക്ക് ബോറടിച്ച് തുടങ്ങി. കാരണം നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് കുറേ വട്ടം ചെയ്താൽ നമുക്ക് കുറച്ചെങ്കിലും ബോറടിക്കും. കാരണം നമ്മളിത് ഫുൾ ഹാൻഡായിട്ട് ചെയ്യണ കാരണം. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ പാറ്റേൺ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്തു. അടുത്ത പണി എന്ന് പറയണത് അതിൽ കൊത്തുവർക്കുകൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സംഭവം ഞാൻ അത്ര ഈസിയാന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ ഇതത്ര ഈസി ആയിരുന്നില്ല. കാരണം ബൈബിള് കവർ ചെയ്തതിന് ശേഷമായിരുന്നു ഞാൻ ഫ്രണ്ടിൽ വർക്ക് ചെയ്യാൻ പോയത്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അമളി. സത്യം പറഞ്ഞാൽ അത് സ്റ്റിച്ച് ചെയ്യണം, അതായത് കവർ ചെയ്യണ ഭാഗം നമ്മൾ തുന്നി കൊടുക്കും, അതിന് മുന്നേ വേണമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമ്മളിത് ഇത് ഓൾറെഡി തുന്നി വെച്ചു. ഇനി യെല്ലോ വെച്ചിട്ട് നമ്മൾ ക്രോച്ചറ്റിൻ്റെ കുരിശ് വെക്കാനായിരുന്നു. ഞാൻ ആദ്യം ഏഞ്ചലിനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ എമൗണ്ടിലേക്ക് ഏഞ്ചൽ നമുക്കിതാവില്ല. അങ്ങനെ നമ്മൾ കുരിശ് വെച്ച് ഇതുപോലെ കുറച്ച് മിറർ വർക്കും ഇടയിൽ യെല്ലോ ബീഡ്സ് വർക്കും വെച്ച് നമ്മുടെ ബൈബിൾ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please D M to order only Insta. ഇതിൽ മെസ്സേജ് അയച്ചോ, കാരണം എവിടെ കിട്ടിയാലും നമ്മൾ ഓർഡർ സ്വീകരിക്കും. പറ്റാ. ആ ഇൻസ്റ്റയിൽ നമ്മുടെ പേര് Crochet Craft World by Filma എന്നാണ്. അത് തപ്പി പിടിച്ച് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിലൊന്ന് മെസ്സേജ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റുപ്പീസ് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇതിൽ കുഞ്ഞു ബുക്കാണെങ്കിൽ ത്രീ ഹൺഡ്രഡിനൊക്കെ കുറയും. അപ്പോൾ ടാറ്റാ.